നമസ്കാരം. ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് സ്വാഗതം. പി എം ശ്രീ പദ്ധതിയും കേരള സർക്കാരിൻ്റെ പുതിയ നിലപാടുമാണ് ഇന്ന് സംസാരിക്കുന്നത്. രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ച ഒരു വിഷയമാണ് പി എം ശ്രീ പദ്ധതി അഥവാ Prime Minister Schools for Rising India. ദേശീയ വിദ്യാഭ്യാസ നയമായ എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഓരോ സംസ്ഥാനത്തും ആധുനികതയും ഗുണമേന്മയും ഉറപ്പുള്ള മാതൃകാ സ്കൂളുകൾ വികസിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. രാജ്യത്തുടനീളം പതിനാലായിരത്തി അഞ്ഞൂറ് സർക്കാർ സ്കൂളുകൾ പി എം ശ്രീ സ്കൂളുകളാക്കുക, സ്മാർട്ട് ക്ലാസുകൾ, ഡിജിറ്റൽ ലാബുകൾ, പരിസ്ഥിതി സൗഹൃദ ക്യാമ്പുകൾ എന്നിവ ഉറപ്പാക്കുക, വിദ്യാർത്ഥി കേന്ദ്രീകൃത പഠന രീതികൾ നടപ്പാക്കുക, അധ്യാപക പരിശീലനവും അതുപോലെ തന്നെ ടെക്നോളജി പിന്തുണയും ശക്തമാക്കുക. അതുപോലെ കേരള സർക്കാരിൻ്റെ തുടക്ക നിലപാടിനാ പാടിലായിട്ട് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ആദ്യഘട്ടത്തിൽ കേരള സർക്കാർ ഈ പദ്ധതിയിൽ പങ്കെടുക്കാനില്ലെന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതിൻ്റെ പ്രധാന കാരണമായി പറയുന്നത് വിദ്യാഭ്യാസം സംസ്ഥാനത്തിൻ്റെ അധികാര പരിധിയിലാണ് എന്ന വാദമാണ്. സ്കൂളുകൾക്ക് പി എം ശ്രീ എന്ന പേര് നൽകുന്നത് കേന്ദ്രഭരണ രാഷ്ട്രീയത്തിൻ്റെ പ്രതിഫലനമായി തോന്നും എന്ന സർക്കാരിൻ്റെ ഒരു ആശങ്കയും. അതുപോലെ തന്നെ കേരളം ഇതിനകം തന്നെ ഹൈടെക് സ്കൂൾ പദ്ധതികൾ, public education mission, Janamaithri school project തുടങ്ങിയവയിലൂടെ ഗുണമേന്മ വിദ്യാഭ്യാസത്തിൽ മുന്നിട്ട് നിൽക്കുന്നു എന്ന വിലയിരുത്തൽ. ഇനി ഏറ്റവും പുതിയ മാറ്റം എന്ന് പറയുന്നതും രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനം കേരള സർക്കാർ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയമായി എം ഒ യു ഒപ്പുവെച്ചു. ഇതോടെ സംസ്ഥാനത്തും പി എം ശ്രീ പദ്ധതിയിൽ പങ്കെടുക്കാനുള്ള ഔദ്യോഗിക തീരുമാനം ലഭിച്ചു. എം ഒ യുവിൻ്റെ മുഖ്യ ഭാഗങ്ങൾ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ സ്കൂളുകൾക്കും പദ്ധതി ഫണ്ടുകൾക്കും അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കും. സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ മാനദണ്ഡങ്ങൾ നിലനിർത്തിക്കൊണ്ട് പദ്ധതിയുടെ സവിശേഷതകൾ ഉൾപ്പെടുത്താം. ഇനി അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രതികരണം നമുക്ക് നോക്കാം. ഈ തീരുമാനത്തിൻ്റെ അതായത് ഈ തീരുമാനം സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് കാരണമായി. സി പി ഐ ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് സഖ്യകക്ഷികൾ വിമർശനവുമായി മുന്നോട്ട് വന്നു. അവരുടെ അഭിപ്രായത്തിൽ ഈ പദ്ധതി കേന്ദ്ര സർക്കാരിന് സംസ്ഥാന വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടാനുള്ള വാതിൽ തുറക്കുന്നുവെന്നാണ്. എങ്കിലും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തിൽ ഇടപെടലൊന്നുമില്ല, അതേപോലെ തന്നെ കേന്ദ്ര സഹായം പ്രയോജനപ്പെടുത്താനാണ് തീരുമാനമെന്നുമാണ്. ഇനി പദ്ധതിയുടെ ഗുണങ്ങളെ പറ്റി ഒന്ന് ചർച്ച ചെയ്യാം. സ്കൂളുകൾക്ക് അധിക fund, smart class room, library, technology access എന്നിവ ലഭിക്കും.
ഗ്രീൻ ക്യാമ്പസ് പരിസ്ഥിതി സൗഹൃദ നടപടികൾ, വിദ്യാർത്ഥി ക്ഷേമ പദ്ധതികൾ എന്നിവ ശക്തിപ്പെടും. കേരളത്തിലെ വിദ്യാലയങ്ങൾ ദേശീയ മാതൃകാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ അവസരം നേടും. ഇപ്പോൾ സ്ഥിതി ഇങ്ങനെയാണ്. അതായത് കേരളം ആദ്യം പദ്ധതിയിൽ നിന്നും പിന്മാറിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ നയമാറ്റം വഴി പി എം ശ്രീ പദ്ധതിയിൽ പങ്കാളിയായി. സംസ്ഥാന വിദ്യാഭ്യാസ നിലവാരവും കേന്ദ്ര സഹായവും ഒരുമിച്ച് ഉപയോഗപ്പെടുത്തി വിദ്യാഭ്യാസ നവകേരളം സാക്ഷാത്കരിക്കുകയാണ് ലക്ഷ്യം. ഇനി ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെങ്കിൽ തന്നെ സി പി ഐ ഇക്കാര്യത്തിൽ സി പി എമ്മുമായിട്ട് വളരെ ഒരു ഇടഞ്ഞ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതും അതാണ് ഇപ്പോൾ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നതും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇതിൻ്റെ ആത്യന്തികം എന്താണെന്ന് നമ്മൾ കണ്ട് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും സി പി എമ്മിൻ്റെ പ്രധാന ഘടകമായിട്ടുള്ള സി പി എമ്മിൻ്റെ ഭരണസിരാ കേന്ദ്രം ശരിക്കും ഈ പദ്ധതി അംഗീകരിച്ചിരിക്കുകയാണ്. ഇനി അതിൽ നിന്നൊരു പിന്മാറ്റം ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. നന്ദി, നമസ്കാരം.